അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, Noor Tv യുടെ പുതിയൊരു വീഡിയോയിലേക്ക് കുറേ കാലങ്ങൾക്ക് ശേഷം എല്ലാവർക്കും സ്വാഗതം. ഇൻഷാ അല്ലാഹ് ഇനി മുതൽ ഡെയിലി അപ്ഡേറ്റ്സുകൾ ഉണ്ടായിരിക്കുന്നതാണ്. നമ്മൾ കൂടുതലായിട്ടും നൂറെ ഹബീബിനെ കുറിച്ചും മജ്ലിസിനെ കുറിച്ചും തങ്ങളെക്കുറിച്ചുമൊക്കെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇടയ്ക്ക് പേഴ്സണലായിട്ടുള്ള ചില കാരണങ്ങൾ കൊണ്ട് വീഡിയോ ഒന്നും തുടരാൻ സാധിച്ചില്ല. അതുകൊണ്ടാണ് ഇത്ര കാലം വീഡിയോ ഒന്നും വരാതിരുന്നത്. എല്ലാവരുടെയും ക്ഷമ ചോദിക്കുന്നു. അള്ളാഹു നമ്മൾക്കെല്ലാം ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാവട്ടെ, ആമീൻ. ഇപ്പോൾ നിലവിൽ ഒരു നാലഞ്ച് ദിവസമായിട്ടിങ്ങനെ സോഷ്യൽ മീഡിയയിൽ കാണുന്നൊരു സംഭവം, ഇപ്പോൾ നമുക്കറിയാം, നിമിഷ പ്രിയ യമനിൽ വധശിക്ഷയ്ക്ക് വിധിച്ച് കഴിയുന്ന നമ്മുടെ നാട്ടിലെ നിമിഷ പ്രിയ എന്ന സഹോദരി ഇപ്പോൾ വധശിക്ഷ നീട്ടി വെച്ചിട്ടുള്ളൊരു സിറ്റുവേഷനിലാണുള്ളത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ കാന്തപുരം എ പി അബൂബക്കർ ഉസ്താദ് ഇടപെട്ട് അത് നീട്ടിവെച്ചു എന്നുള്ളൊരു വാർത്തയാണ് നമ്മൾ കേട്ടത്. അപ്പോൾ നമ്മൾ അതിലേക്കല്ല കടക്കുന്നത്. പക്ഷെ ആ സമയത്ത് തന്നെ നൂറെ ഹബീബ് തങ്ങളാണ് ആദ്യം ആ വിഷയം പറഞ്ഞത്. അത് എ പി ഉസ്താദ് ഇടപെട്ടപ്പോൾ ശരിയായി എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവം, അഥവാ നമ്മളാണ് ഫസ്റ്റ് അതിന് വേണ്ടിയിട്ട് രംഗത്ത് വന്നത് എന്നുള്ളൊരു സംഭവം ഞാൻ കണ്ടു, പല തംബ്നെയിലുകളിലും കണ്ടു. പക്ഷെ ആ വീഡിയോക്കുള്ളിൽ തങ്ങൾ അങ്ങനെ പറയുന്നതായിട്ടൊന്നും എനിക്ക് കാണാൻ പറ്റിയിട്ടില്ല. എന്തായാലും ആരെയും നമ്മൾ എന്താ പറയുക, അവർ പറഞ്ഞിട്ടില്ല എന്നോ പറഞ്ഞിട്ടുണ്ടെന്നോ എന്നുള്ള വിഷയം പറയുന്നില്ല. കുറേ ആളുകൾ ആ വിഷയത്തിൽ രംഗത്ത് വന്നിട്ടുണ്ട്. പക്ഷേ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയപ്പോൾ ആളാണ് എ പി ഉസ്താദിനെ ചാണ്ടി ഉമ്മൻ എം എൽ എന്റെ നേതൃത്വത്തിൽ അവർ വന്നിട്ട് എ പി ഉസ്താദിനോട് വിഷയം പറഞ്ഞ് എ പി ഉസ്താദ് ഉസ്താദിൻ്റെ വ്യക്തിപരമായ ബന്ധത്തിലൂടെ ഇടപെട്ടിട്ട് ഇത്ര ഈ രൂപത്തിലേക്ക് ആ വധശിക്ഷ നീട്ടിവെക്കുന്ന രൂപത്തിലേക്ക് എത്തിയിട്ടുള്ളത് എന്നുള്ളതാണ് സത്യം. അതിനു മുമ്പ് കുറേ ആളുകൾ അതിനു വേണ്ടിയിട്ട് രംഗത്ത് വന്നിട്ടുണ്ടാവും, രംഗത്ത് വരാതിരുന്നിട്ടുണ്ടാവും. അതിൽ ചിലപ്പോൾ നമ്മൾ noorehabeeb തങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും, എനിക്ക് കറക്റ്റ് അറിയില്ല. അറിയുന്നവർ കമൻറ്റിൽ രേഖപ്പെടുത്തിയാൽ വളരെ സന്തോഷം. ഏതായാലും ഇപ്പോൾ ഇസ്ലാമികമായിട്ടുള്ള നിയമം ഉള്ള ഒരു രാജ്യത്ത് ഒരു വ്യക്തി വധശിക്ഷയ്ക്ക് വിധിച്ചു കഴിഞ്ഞാൽ അവരെ വധശിക്ഷയിൽ നിന്ന് മോചിപ്പിക്കാനുള്ള ചില വഴികളെന്ന് പറഞ്ഞാൽ ഒന്ന് മണി, പൈസ കൊടുക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ റഹീമിൻ്റെ കാര്യത്തിൽ എല്ലാവരും കൂടി ഒന്നിച്ച് ചേർന്നിട്ട് ക്യാഷ് കൊടുത്തൊരു സംഭവം നിങ്ങൾക്കറിയാലോ. ആ രൂപത്തിൽ ആ കുടുംബം ആവശ്യപ്പെടുന്ന പൈസ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തത് അവർ നിരുപാധികം നമുക്ക് മാപ്പ് തരിക എന്നുള്ളതാണ്. നമ്മളെ അവസ്ഥയൊക്കെ മനസ്സിലാക്കിയിട്ട് നമുക്ക് അവർ മാപ്പ് തരിക എന്നുള്ളതാണ്. മൂന്നാമത്തത് ഒരു കോംപ്രമൈസിനും ഇല്ലാതെ പിന്നെ വധശിക്ഷ തന്നെ വിധേയനാവുക എന്നുള്ള മൂന്ന് കാര്യങ്ങളാണ് ഉള്ളത്. അപ്പോൾ പലരും പറയുന്നുണ്ട്, എന്തിനാണ് അങ്ങനത്തെ ഒരു സ്ത്രീക്ക് വേണ്ടി അങ്ങനെ ഒരാളെ വെട്ടി പീസാക്കിയ ഒരാളെ എന്തിനാണ് രക്ഷിക്കാൻ പോകുന്നത് എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ആ രാജ്യത്തുള്ള നിയമത്തിൻ്റെ വിഷയം ഞാൻ പറഞ്ഞു. പക്ഷേ നമ്മളെ രാജ്യത്ത് അങ്ങനത്തെ നിയമത്തിന് വേറെ പല കാര്യങ്ങളും ഉണ്ടാവുക.
അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെ ഇസ്ലാം പഠിപ്പിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ആ കാര്യത്തിനെ കുറിച്ചാണ്, വിഷയത്തിലാണ് ഇപ്പോൾ ഈ ചർച്ച ശരിക്കും ചെയ്യേണ്ടത്. കാരണം അങ്ങനെ ചെയ്തു എന്ന് വിചാരിച്ചാലും ഇപ്പോൾ നമ്മളെ നാട്ടിലെ നിയമത്തിനനുസരിച്ച് നമുക്ക് ഒന്ന് ജസ്റ്റ് അവരോട് സംസാരിച്ചിട്ട് അവരെ ഭാഗത്തുനിന്ന് അവർ മാപ്പ് തരികയാണെങ്കിലോ, അല്ലെങ്കിൽ അവർ ക്യാഷ് തന്നാൽ മാപ്പ് തരാമെന്ന് പറയുകയാണെങ്കിലോ എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടല്ലോ. ആ പ്രതീക്ഷയിലാണ് നമ്മളാളുകൾ ഇവിടുന്ന് അവരെ കണക്ട് ചെയ്യുന്നതും സംസാരിക്കുന്നതൊക്കെ. ഇപ്പോൾ എ പി ഉസ്താദിൻ്റെ ഒരു വിഷയം പറഞ്ഞല്ലോ, ഞാൻ മനുഷ്യന് എന്നുള്ളൊരു പരിഗണന വെച്ചിട്ടാണ് അതിൽ ബന്ധപ്പെട്ടത് എന്നുള്ള സംഭവം. അതുതന്നെയാണ് അവിടെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് പറയാനുള്ള കാര്യം. ഇപ്പോൾ എന്തായാലും ഇപ്പോൾ ഇസ്ലാമിൻ്റെ ചരിത്രത്തിൽ ഇങ്ങനെ ഇപ്പോൾ ഒരു സംഭവം മാത്രമല്ല, ഇപ്പോൾ ഈ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഒരിക്കലും വധശിക്ഷ നടപ്പിലാക്കൂല എന്നൊന്നും നമുക്ക് പറയാൻ പറ്റൂല. അത് അവരെ കയ്യിലാണ്, അവരൊരിക്കലും അതിൽ നിന്നും മാറി നിൽക്കൂല. എന്തായാലും വധശിക്ഷ നടപ്പിലാക്കണം എന്നൊക്കെ നിർബന്ധപൂർവ്വമാണ് ആ അദ്ദേഹത്തിൻ്റെ മരണപ്പെട്ട വ്യക്തിൻ്റെ സഹോദരൻ ഇങ്ങനെ ഡെയിലി പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അവർക്ക് അള്ളാഹു നല്ല ഒരു തീരുമാനം എടുക്കാനുള്ള തൗഫീക്ക് നൽകട്ടെ, നല്ല രൂപത്തിൽ മാപ്പൊക്കെ കൊടുക്കാനുള്ള. ഏതായാലും ഞാൻ പറഞ്ഞത് എന്താ വെച്ചാൽ, ഇസ്ലാമിൻ്റെ ചരിത്രത്തിൽ ഇപ്പോൾ ഇസ്ലാമിക രാജ്യങ്ങളിൽ എല്ലായിടത്തും അങ്ങനെയല്ല, ചില സ്ഥലങ്ങളിലെല്ലാം വധശി ഒരാളെ കൊന്നു കഴിഞ്ഞാൽ അതിന് പകരം കൊല്ലുക എന്നുള്ളൊരു നിയമം ഉണ്ട് പല സ്ഥലങ്ങളിലും. അപ്പോൾ അത് പണ്ട് മുതലേ ചില നിയമം ഉള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഒരു ചരിത്രം ഞാൻ വായിച്ചിട്ടുണ്ട്. അതിൻ്റെ ചെറിയൊരു രൂപം ഞാൻ ഇവിടെ പറഞ്ഞു തരാം. അഥവാ ഒരു വ്യക്തി, അത് അറബ് ലോകത്തെ ഒരു ചരിത്രമാണ്, കുറേ വർഷങ്ങൾക്ക് മുമ്പുള്ളതാണ്. അദ്ദേഹം ഒരു യാത്ര കഴിഞ്ഞിട്ട്, വ്യാപാരമൊക്കെ കഴിഞ്ഞിട്ട് നാട്ടിലേക്ക് തിരിച്ചു വരാണ്. ഒട്ടകമുണ്ട് കൂടെ, ഒട്ടകപ്പുറത്ത് ഇങ്ങനെ യാത്ര ചെയ്യാണ്. കുറേ കാലങ്ങൾക്ക് ശേഷം നാട്ടിലേക്ക് പോവാണ്. അദ്ദേഹത്തിൻ്റെ മക്കളെയൊക്കെ കാണാൻ പോകണ ഒരു ഒരു ഉത്സാഹത്തിൽ, ഒരു എന്താ പറയുക, ഒരു ഇഷ്ടത്തിലാണ്. അഥവാ കുറേ കാലങ്ങൾക്ക് ശേഷം നമ്മൾ ഗൾഫിലൊക്കെ പോയി വരുമ്പോൾ സിറ്റുവേഷൻ ഉണ്ടല്ലോ, അതേപോലെ നല്ല സന്തോഷത്തോടെ തിരിച്ചു വരുന്ന ഒരു സിറ്റുവേഷൻ. അദ്ദേഹം സന്തോഷത്തോടെ ഇങ്ങനെ ഉഷാറായിട്ട് വരുമ്പോൾ ഇടയ്ക്ക് വെച്ച് അദ്ദേഹത്തിനൊന്ന് വിശ്രമിക്കാനും ഭക്ഷണം കഴിക്കാനും തോന്നി. അപ്പോൾ അന്നൊക്കെ എന്താണ്, ഒട്ടകപ്പുറത്താണ് അധികം യാത്ര ചെയ്യുക. അപ്പോൾ സാധനങ്ങളൊക്കെ നമ്മളെ കയ്യിലുണ്ടാവും. അങ്ങനെ അദ്ദേഹം ഒട്ടകപ്പുറത്തുനിന്ന് ഒരു മരത്ത് മരം കണ്ടപ്പോൾ അതിൻ്റെ ചുവട്ടിലേക്ക് ഇറങ്ങി അവിടുന്ന് ഭക്ഷണം കഴിച്ച് ഒട്ടകത്തിന് അവിടെ മേയാൻ വിട്ടിട്ട് അദ്ദേഹം ഒന്ന് ഉറങ്ങിപ്പോയി. അങ്ങനെ ആ ഉറങ്ങിപ്പോയ സമയത്ത് ഇദ്ദേഹത്തിൻ്റെ ഒട്ടകം, മേയാൻ പോയിരുന്ന ഒട്ടകം മേഞ്ഞ് മേഞ്ഞ് തൊട്ടടുത്തുള്ള ഒരു തോട്ടത്തിൽ കയറി. ആ തോട്ടത്തിൽ നല്ല വിലപിടിപ്പുള്ള സംഭവങ്ങളൊക്കെ ഭക്ഷിക്കാൻ തുടങ്ങി. അപ്പോൾ ഈ ഭക്ഷിക്കാൻ തുടങ്ങിയപ്പോൾ ഈ തോട്ടത്തിനൊരു കാവലിൽ നിൽക്കുന്ന ഒരു പ്രായമുള്ള ഒരാൾ, ഒരു വൃദ്ധനായിട്ടുള്ളൊരു മനുഷ്യൻ ഈ ഒട്ടകത്തിന് പല തവണ എന്തായി വടി കൊണ്ടൊക്കെ ഇങ്ങനെ വീശിക്കൊണ്ട് അതിന് മേല് തട്ടാത്ത രൂപത്തിൽ കുറേ അതിനോട് സം ആക്രോശിച്ചുകൊണ്ട് പോകാനൊക്കെ പറഞ്ഞു കുറേ. അപ്പോൾ ഒട്ടകം പോയി തിരിച്ചു വരികയാണ് വീണ്ടും. ആ രൂപത്തിൽ ഇങ്ങനെ ആയ സമയത്ത് അദ്ദേഹത്തിൻ്റെ അദ്ദേഹം ദേഷ്യം വന്നപ്പോൾ ഒട്ടകം പോവാത്തത് കണ്ടപ്പോൾ അദ്ദേഹം ഒരു അടി അടിച്ചു ഒട്ടകത്തിന്. ആ അടിയിൽ ഒട്ടകം ചത്തുപോയി.
ചിലപ്പോൾ അങ്ങനെയാണല്ലോ, ചില ആൾക്കാരെ റൂഹ് അഥവാ അസ്രായേൽ വന്നാൽ പിന്നെ ഇപ്പോൾ വടി മേൽ തട്ടണം എന്നില്ലല്ലോ, അടുത്തൂടെ പോയാലും ചിലപ്പോൾ ആൾ മരിച്ചു പോകും. അതാണ് സിറ്റുവേഷൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ സംഭവിച്ച സമയത്ത് അയാൾക്കാകെ പേടിയായി, അയാളെ കാരണം കൊണ്ട് ഒട്ടകം ചത്തല്ലോ എന്നുള്ള രൂപത്തിൽ. അങ്ങനെ ഇതൊന്നും അറിയാതെ ഈ ഉറങ്ങുന്ന ഒട്ടകത്തിൻ്റെ ഉടമസ്ഥൻ എണീറ്റു. ഉറക്കത്തിൽ നിന്ന് എണീറ്റ് നോക്കുമ്പോൾ ഒട്ടകത്തിനെ കാണാനില്ല. അപ്പോഴാണ് ഈ സംഭവം ഇയാളിങ്ങനെ ഒരു വൃദ്ധൻ നിൽക്കുന്നത് കണ്ടത്. അപ്പോൾ അയാൾ ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെയൊക്കെയാണ് സംഭവിച്ചത്, അപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് അറിയാതെ ഞാനിപ്പോൾ എന്താ ചെയ്യുക, എനിക്കതിന് പകരം തരാൻ എൻ്റെ അടുത്ത് പൈസയൊന്നുമില്ല, പാവപ്പെട്ട കുടുംബമാണ്, കുറേ മക്കളെ പോറ്റാനൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഈ പ്രായത്തിലും ഈ ജോലിക്ക് വരുന്നതെന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ ഒരു ഇത് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ ഇയാൾക്ക് നല്ല ദേഷ്യം വന്നു, അയാളൊരു അടിയടിച്ചു. ആ വൃദ്ധനായ മനുഷ്യനവിടെ മരിച്ചു, മരിച്ചു വീണു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ്, മരണം ആരെ മുന്നിലും എന്തല്ല, ഇത്ര ഇന്ന സമയത്തിലാണ് വരിക എന്നൊന്നും ആരെ അറിയിച്ചിട്ടല്ല മരണം വരുന്നത്. അതേപോലെ അദ്ദേഹത്തിൻ്റെ അടിയിൽ ആ വൃദ്ധനായ മനുഷ്യനും മരിച്ചു. മരിച്ചപ്പോൾ ആകെ പ്രശ്നമായി. അങ്ങനെ ന്യായാധിപൻ്റെ അടുത്തെത്തി. ഇങ്ങനെ ഒരു വിഷയം വന്ന സമയത്ത് അങ്ങനെ ചർച്ച നടന്നു പണ്ഡിതന്മാരുടെ കൂട്ടത്തിൽ. അവസാനം അദ്ദേഹത്തിന് വധശിക്ഷയ്ക്ക് വിധിച്ചു. വധശിക്ഷയ്ക്ക് വിധിച്ച് അന്നൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പം വിചാരണ എന്നുള്ള സംഭവമൊന്നും ഉണ്ടാവില്ല, സ്പോട്ടിൽ നിയമം നടപ്പിലാക്കുക എന്നുള്ളതാണ്. അങ്ങനെ ആ നിയമം നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് നിൽക്കുമ്പോഴാണ് അദ്ദേഹം പറഞ്ഞത്, എനിക്ക് കുറേ കാലങ്ങളായിട്ട് ഞാൻ കാണാത്ത മക്കളുണ്ട്, എനിക്ക് എൻ്റെ ഭാര്യനൊക്കെ കണ്ടിട്ട് കുറേ കാലമായി, എൻ്റെ മാതാപിതാക്കളൊക്കെ കണ്ടിട്ട് കുറേ കാലമായി, അപ്പം അവരൊന്ന് ഒന്ന് പോയി കാണണം, എന്നിട്ട് ഞാൻ തിരിച്ചു വരാം, എന്നിട്ട് നിങ്ങൾ കൊന്നോളി, പ്രശ്നമില്ല എന്നുള്ള രൂപത്തിൽ അയാൾ എന്താ അപേക്ഷിച്ചു അവരോട്. പക്ഷേ ഇവർ പറഞ്ഞു, അങ്ങനെ വിട്ടാൽ തിരിച്ചു വരുമെന്നെന്താണ് ഉറപ്പ്, അതുകൊണ്ട് വിടാൻ പറ്റൂല എന്ന് പറഞ്ഞു. അതേപോലെ തന്നെ വേറെ ഇത് പറഞ്ഞു, പിന്നെ ഇങ്ങനൊരു ഓപ്ഷൻ ഉണ്ട്, വേറൊരാൾ നിങ്ങൾ ജാമ്യക്കാരനായിട്ട് ഇവിടെ നിർത്തുക, നിർത്തിയിട്ട് അദ്ദേഹം നിങ്ങൾ തിരിച്ചു വരുന്നവരെ അയാൾ ഇവിടെ നിൽക്കട്ടെ, അഥവാ നിങ്ങൾ സമയത്തിന് തിരിച്ചു വന്നിട്ടില്ലെങ്കിൽ ഞങ്ങൾ ഇദ്ദേഹത്തെ തൂക്കിലേറ്റും, അങ്ങനത്തെ ഒരാളുണ്ടോയെന്ന് വെച്ചു. അങ്ങനെ അവസാനം കൂട്ടത്തിൽ ഒരാൾ സമ്മതിച്ചുകൊണ്ട് രംഗത്ത് വന്നൊരു പണ്ഡിതനാണ്, പേരെനിക്കറിയൂല. ഇപ്പം ഞാൻ പറയുന്ന ഈ ചരിത്രം എന്തെങ്കിലും തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് അറിയാവുന്നവരും തിരുത്തി തന്ന് കമൻറ്റിൽ എഴുതിയാലും വളരെ സന്തോഷം കേട്ടോ. ചിലപ്പോൾ ഇങ്ങനെ തന്നെ ആവില്ല, ഞാൻ കേട്ടത് ഇങ്ങനെ ആയിരിക്കും, ചിലപ്പോൾ അങ്ങനെ പലരും അവതരണം പല രൂപത്തിലാണല്ലോ ഉണ്ടാവുക. എന്തായാലും ന്യായാധിപൻ സമ്മതിച്ചു ഈ ഒരു കണക്കിൽ, അഥവാ അദ്ദേഹം മൂന്ന് ദിവസം നാല് ദിവസത്തിന് സമയം കൊടുത്തിട്ടുള്ളത്. ആ നാലാമത്തെ ദിവസം ഇന്ന ഇന്ന സമയത്ത് ഇവിടെ തൂക്കിലേറ്റൽ നടക്കണം, അപ്പോൾ ആ സമയത്ത് ഈ വ്യക്തി വന്നിട്ടില്ലെങ്കിൽ പകരം നിന്നാളെ തൂക്കിലേറ്റും, അതാണ് ജാമ്യാവസ്ഥ. അങ്ങനെ ഒരു വ്യവസ്ഥൻ്റെ മേൽ അദ്ദേഹം പോയി വീട്ടിലെത്തി കുട്ടികളെ കണ്ടു. പിന്നെ ആ ഒരു സംഭവം പറയുന്നില്ല. പിന്നെ ഇവിടെ ഇങ്ങനെ എന്തായി, ദിവസങ്ങൾ കഴിഞ്ഞു. നാലാമത്തെ ദിവസം തൂ തൂക്കിലേറ്റുന്ന ദിവസം എത്തി. ആ ദിവസത്തിൽ ഇവിടെ ആൾക്കാർ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്, സമയം ആവാനായി, ഈ പറയുന്ന വ്യക്തിനെ കാണാനില്ല, ജാമ്യം നിന്ന ആളവിടെ പിടിച്ചു വെച്ചിട്ടുണ്ട് ആൾക്കാരൊക്കെ പാടെ കൂടിയിട്ട് അയാളെ ബന്ധിച്ചിട്ടാണുള്ളത്.
അപ്പം അങ്ങനെ നമ്മളാ സിറ്റുവേഷൻ ഒന്ന് ആലോചിച്ച് നോക്കി. ഇപ്പോൾ ഒരാൾക്ക് വേണ്ടി നമ്മൾ നിന്നിട്ട് അയാൾ വരാതെ നമ്മളെ വധശിക്ഷയ്ക്ക് വിധിക്കുന്നൊരു സിറ്റുവേഷൻ. ഏതായാലും അങ്ങനെ കാത്തു നിന്ന് അവസാനം ആ സമയം ആയപ്പോഴും ആൾ വന്നില്ല. അപ്പോഴാണ് ഇവർ അദ്ദേഹത്തെ തൂക്കുമരത്തിൻ്റെ താഴത്ത് കൊണ്ടുപോയി ആ തൂക്കിക്കൊല്ലാനാണ് വിധിച്ചിട്ടുള്ളത്. ആ കൊലക്കയർ കഴുത്തിലിട്ട് മുറുക്കണതിന് തൊട്ട് മുമ്പ് ദൂരത്തുനിന്നൊരു സൗണ്ട് കേൾക്കുകയാണ്, കുറേ അകലേന്ന്. അപ്പം ഇങ്ങനെ പൊടി പാർന്ന് കാണുന്നുണ്ട് കുതിര വരുന്നതായിട്ട്. അപ്പം നോക്കുമ്പോൾ ഇയാൾ ചീറിപ്പാഞ്ഞ് കുതിരപ്പുറത്ത് വരികയാണ്. ഈ വ്യക്തി ശരിക്കും വധശിക്ഷയ്ക്ക് വിധേയനായ ആകേണ്ട വ്യക്തി വരികയാണ്. അങ്ങനെ വന്ന് അദ്ദേഹം എല്ലാവരും മാപ്പ് ചോദിച്ച് സംഭവങ്ങൾ സംസാരിച്ച് നിൽക്കുന്ന സമയത്ത് അങ്ങനെ അദ്ദേഹം കൊലക്കയറിലേക്ക് പിന്നെ കയറുകയാണ്. മറ്റയാളെ കെട്ടിപ്പിടിച്ച് ഇതാക്കിയിട്ട് പകരം നിന്ന ആളെ ജാമ്യക്കാരനൊക്കെ കെട്ടിപ്പിടിച്ച് സന്തോഷത്തോടെ മരണം ഏറ്റുവാങ്ങാൻ വേണ്ടി ആ കഴുമരത്തിൻ്റെ ചോട്ടിലേക്ക് ചെന്നു. അങ്ങനെ ആ കയർ അദ്ദേഹത്തിൻ്റെ കഴുത്തിൽ വീണ സമയത്ത് ഇങ്ങനെ ഒരു വിളി കേട്ടു. അപ്പോൾ ഈ മരണപ്പെട്ട വ്യക്തിൻ്റെ മക്കളാണ്. അവർ വന്നിട്ട് പറഞ്ഞു, ഇത്രയും സത്യസന്ധത നിങ്ങൾ നിലനിർത്തിയത് കൊണ്ടും നിങ്ങളെ ഞങ്ങൾ മോചിപ്പിക്കുകയാണ് എന്നുള്ള രൂപത്തിൽ അവർ പറഞ്ഞു. അങ്ങനെ അദ്ദേഹത്തെ മോചിപ്പിച്ചു എന്നൊരു സംഭവം ചരിത്രത്തിലുണ്ട്. അത് ഉമർ റളിയല്ലാഹുവിൻ്റെ കാലത്ത് നടന്ന സംഭവമാണ് എന്ന് തോന്നുന്നുണ്ട്, എനിക്കറിയില്ല. അതാണ് ഞാൻ മുന്നേ പറഞ്ഞത്. ചരിത്രത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് അറിയാവുന്നവരൊന്ന് കമൻറ്റിൽ കറക്റ്റ് തന്നാൽ നന്നായിരിക്കും ഇൻഷാ അള്ളാഹ്. അപ്പോൾ ഈ രൂപത്തിലുള്ള ചരിത്രങ്ങൾ ഇസ്ലാം ഇതല്ലാതെ വേറെയും പഠിപ്പിക്കുന്നുണ്ട് നമ്മളെ. ഈ രൂപത്തിലാണ് ഇസ്ലാമിൻ്റെ നിയമങ്ങളുള്ളത്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ഇടപെടൽ ആ കുടുംബവുമായി ബന്ധപ്പെട്ട് ചർച്ച നടത്തിയിട്ട് എന്തെങ്കിലും ഒരു ചെറിയ മാറ്റം അവർ വരുത്താൻ തയ്യാറായാൽ എന്നുള്ള രൂപത്തിലാണ് ആ സംഭവമൊക്കെ അവിടെ നടന്നിട്ടുള്ളത്. അപ്പോൾ ഇൻഷാ അള്ളാഹ് എല്ലാവരും എല്ലാവരും ആഫിയത്തിനും ദീർഘായുസിനും വേണ്ടി പ്രത്യേകം ദ്വാരിക്കുക. ഈ എല്ലാവരും ഖൽബ് നന്നാവാനൊക്കെ എല്ലാവരും ദ്വാരിക്കുക ഇൻഷാ അള്ളാഹ്. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.